മയക്കുമരുന്ന് ഭീകരത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്, ജീവനും ജീവിതവും നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു പറ്റം ജനങ്ങൾ. ചിലരുടെ മയക്കുമരുന്നിനോടുള്ള ആസക്തി ആ നാടിനെ അടിയന്തരാവസ്ഥയിലേക്ക് തള്ളിവിടുന്നു. ആഫ്രിക്കൻ രാജ്യമായ സിയറ ലിയോണാണ് ഇത്തരത്തിൽ നിശ്ചലമാകുന്നത്. ലഹരിക്ക് വേണ്ടി വിവിധ തരത്തിലുള്ള മരുന്നുകളെ പലരും ആശ്രയിക്കാറുണ്ട്. ഒരു തവണ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് ലഭിക്കാനുള്ള ആസക്തി, അത് കിട്ടാതെ വരുമ്പോഴുള്ള പരിഭ്രാന്തി. സിയറിലെ യുവാക്കൾ തിരഞ്ഞെടുക്കുന്ന രീതിയാണ് ഏവരെയും ഞെട്ടിക്കുന്നത്. കുഴിമാടം തുറന്ന് മനുഷ്യാസ്ഥികളെ പോലും കൊള്ളയടിച്ചാണ് അവർ തങ്ങളുടെ ലഹരി കണ്ടെത്തുന്നത്. കുഷ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ മയക്കുമരുന്ന് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഒരു ലഹരിയിലേക്ക് അവരെ എത്തിക്കുന്നു. അപകടകരമായ ഈ മയക്കുമരുന്ന് ഉൽപാദനം കാരണം കൂടുതൽ ഗുരുതരാവസ്ഥയുണ്ടാകാതിരിക്കാൻ സെമിത്തേരികൾക്ക് വരെ കാവൽ നിൽക്കേണ്ട അവസ്ഥയാണ് അവിടുത്തെ നിയമപാലകർക്കുള്ളത്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ കുഷ് സംബന്ധമായ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നവരുടെ എണ്ണത്തിൽ നാലായിരം ശതമാനം കേസുകളുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കൃത്യമായ മരണസംഖ്യ അജ്ഞാതമായി തുടരുമ്പോൾ അവയവങ്ങളുടെ തകരാർ മൂലം നിരവധി യുവാക്കൾ മരണപ്പെടുന്നുണ്ട്. ചുറ്റുമുള്ള ആളുകൾ മരിക്കുന്നത് അവർ കാണുന്നുണ്ട്. എന്നിട്ടും വീണ്ടും അവർ അത് ഉപയോഗിക്കുന്നു. അത്രമേൽ അവരുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമായിരിക്കുകയാണ് ഇന്ന് കുഷ്. ഇതിന്റെ ദുരുപയോഗം മൂലം വീർത്ത കൈകാലുകളുമായി തെരുവിലലയുന്ന ശേഷി നഷ്ടപ്പെട്ട യുവാക്കളുടെ ഒരു കൂട്ടത്തെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ നാം കണ്ടതാണ്. മാത്രമല്ല, ഇവയുടെ അമിത ഉപയോഗം നടക്കുമ്പോൾ തന്നെ അവരെ ഉറങ്ങാനും തലയിടിക്കാനും ട്രാഫിക്കിലേക്ക് നടക്കാനുമൊക്കെ കാരണമാക്കുന്നു. മയക്കുമരുന്ന് വാങ്ങുന്നതിനായി യുവാക്കൾ വീടുകളിൽ നിന്ന് മോഷണം തുടങ്ങിയത് ഇത്തരത്തിലുള്ള മറ്റൊരു പ്രതിസന്ധിയാണ്. ആസക്തിയെ തൃപ്തിപ്പെടുത്താൻ ഞാൻ എന്റെ വസ്ത്രങ്ങളും പുസ്തകങ്ങളും വിറ്റു. വീട്ടുപകരണങ്ങൾ, ഫോണുകൾ, പാത്രങ്ങൾ എന്നിവ മോഷ്ടിക്കാൻ തുടങ്ങി. കുഷ് അടിമയായ ഒരാളുടെ വാക്കുകൾ. ഈ മയക്കുമരുന്ന് പ്രധാനമായും മനുഷ്യന്റെ അസ്ഥികൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന് ഫെന്റനൈൽ, കഞ്ചാവ്, അണുനാശിനികൾ എന്നിവയുമായി കലർത്തുന്നു. മരുന്ന് വളരെ വില കുറഞ്ഞതാണ്. ഒരു ജോയിന്റിന് അഞ്ച് ലിയോണുകൾ അഥവാ ഏകദേശം പത്തൊൻപത് രൂപ വില വരും. യുവാക്കൾ പ്രതിദിനം എട്ട് പൗണ്ട് അഥവാ എണ്ണൂറ്റി നാൽപ്പത് രൂപ മരുന്നിനായി ചിലവഴിക്കുന്നുണ്ടെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്തെ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് വിദഗ്ധർ ആരോപിക്കുന്നത്. യുവാക്കളുടെ തൊഴിലില്ലായ്മ അറുപത് ശതമാനമാണ്. ഇത് പശ്ചിമാഫ്രിക്കയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ് എന്ന് ദി ഗാർഡിയനും റിപ്പോർട്ട് ചെയ്യുന്നു. സിയറ ലിയോണിനോട് അതിർത്തി പങ്കിടുന്ന ഗിനിയ, ലൈബീരിയ എന്നിവിടങ്ങളിൽ കുഷ് ഉപഭോഗം വർദ്ധിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗിനിയയിൽ ഇതുവരെ പത്ത് മരണങ്ങൾ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സീറോ ടോളറൻസ് എന്ന പേരിൽ ഡീലർമാർക്കും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കുമെതിരെ രാജ്യവ്യാപകമായ അധികൃതർ നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ആസക്തിയോട് പോരാടുന്നവരെ സഹായിക്കാൻ ജില്ലകളിലുടനീളം പരിചരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.